ന്യൂസ് കേട്ടിട്ട് എനിക്കിങ്ങനെ ഞാൻ ഇരുന്ന സ്ഥലത്ത് ഒരു ദിവസം ഫുൾ ഡേ ഞാൻ അങ്ങനെ ഇരിക്കുകയായിരുന്നു. വെള്ളം പോലും കുടിച്ചിട്ടില്ല ഞാൻ. അത്രയും ഷോക്കായിപ്പോയി എനിക്ക്. അപ്പോൾ ആള് മെലിഞ്ഞ് വല്ലാണ്ടിരുന്നു. ഞാൻ പക്ഷെ എന്ത് പറ്റി മോനെ, നീ എന്താ ഇങ്ങനെ ആയിപ്പോയത് ചോദിച്ചു. ഇല്ല ചോദിച്ചു, സുഖമില്ല എനിക്ക്, തീരെ സുഖമില്ല, എന്തോ പെട്ടെന്ന് എന്തൊക്കെയോ തോന്നണമെന്ന് പറഞ്ഞു. മണി എൻ്റെ മോനെ കോളേജിൽ ചേർക്കാൻ ഹെൽപ്പ് ചെയ്തു. വിളിച്ചിട്ട് ആർക്കും അറിയില്ല.
suresh gopiക്ക് കുറച്ചൊരു കരുണയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ suresh gopi എന്നും എപ്പോൾ കണ്ടാലും സംസാരിക്കും. പിന്നെ കലാഭവൻ മണി, ഇല്ലേട്ടൻ മരിച്ചിട്ട് കലാഭവൻ മണി മ്യൂസിക് പ്രോഗ്രാമിലായിരുന്നു, ദുബായിൽ എവിടെയോ ആയിരുന്നു, ഫോറിൻ ടൂറിൽ.
ആ ആ
അപ്പോൾ മണിക്ക് വരാൻ പറ്റിയില്ല. മണി ഇച്ചിരി സ്നേഹമുള്ള പയ്യനാണ്.
ഉം.
അങ്ങനെ എന്ത് ചെയ്ത് മണി വന്നിട്ട് എന്നെ ഒരു ആ സമയത്ത് കലൈഞ്ഞറുണ്ടായിരുന്നു, കലൈഞ്ഞർ കരുണാനിധി ഉണ്ടായിരുന്നു. കരുണാനിധി അയ്യ എന്ത് ചെയ്തു, എൻ്റെ ഹസ്ബൻഡ് മരിച്ചു എന്നറിഞ്ഞാൽ കഷ്ടപ്പെടുന്നു എന്നറിഞ്ഞിട്ട് പച്ചക്കിളികൾ എന്ന് പറഞ്ഞിട്ട് ഒരു പാസക്കിളികൾ എന്ന് പറഞ്ഞിട്ട് പ്രഭുവും നമ്മൾ നവ്യ നായർ അഭിനയിക്കുന്ന പടത്തിൽ ഒരു ക്യാരക്ടർ, ഒരു സോഷ്യൽ വർക്കറായിട്ട് ഒരു ക്യാരക്ടർ. ഒറ്റ ദിവസം വർക്കേ ഉള്ളൂ. എനിക്ക് 50,000 രൂപ ശമ്പളം
ഓ ഓ ഉം.
കലൈഞ്ഞർ ഫിക്സ് ചെയ്തതാ.
ഉം, ഉം, ഉം.
അവളെ കൂപ്പിടുക. കാരണം അന്ന് മെട്ടിയോലി വന്നിട്ട് മെട്ടിയോലി കഴിഞ്ഞ് അതിൻ്റെ അവാർഡ് ഫംഗ്ഷനിന് കലൈഞ്ഞർ പറഞ്ഞത് ഇതുപോലെ ഒരു ആർട്ടിസ്റ്റ് കാണാൻ പറ്റൂല, ഷീസ് ഗ്രേറ്റ്, ഇത്രയും ഒരു അഭിനയം, ഇത്രയും ഒരു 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 ഇത് ദൈവം അവർക്ക് കൊടുത്തിട്ടുണ്ട്, ഷീസ് ഗ്രേറ്റ്, அவங்க സൂപ്പർ ആർട്ടിസ്റ്റ് എന്നും പറഞ്ഞിട്ട് എന്നെ കൈ പിടിച്ച് എന്നെ ബ്ലെസ് ചെയ്ത് മൂപ്പറ കാലിൽ വീണപ്പോൾ
നമ്മളെ സഹായിക്കണം വിചാരിച്ചിട്ട് മാത്രം. ഉം. മണിയുടെ കാര്യം പറഞ്ഞത് ആ
അതന്നെ. അത് ഇത് കണ്ടതിന് ശേഷം വില്ലേട്ടൻ മരിക്കുന്നതും മരിച്ച സംഭവമൊക്കെ അറിയുന്നത് മൂപ്പര് അറിഞ്ഞിട്ട് എനിക്ക് വർക്ക് കൊടുത്തു. ഞാൻ കഷ്ടപ്പെടുമെന്നുള്ളത് അറിഞ്ഞിട്ടാണ് മൂപ്പർ എനിക്ക് വർക്ക് കൊടുത്തത്.
ആ ആ
അന്ന് എനിക്ക് 50,000 രൂപ ശമ്പളവും തന്നു വർക്ക് കഴിഞ്ഞ് പോകുമ്പോൾ. എന്നിട്ട് എന്ത് ചെയ്തു, മണി ഉണ്ടായിരുന്നു ആ പടത്തിൽ. മണി ഭയങ്കര വില്ലനാ ആ പടത്തിൽ. അപ്പോൾ പൊള്ളാച്ചിയിലായിരുന്നു ഷൂട്ട്. എനിക്കൊരു ഹട്ട് പോലെ ഒരു സ്ഥലത്ത്, അത് ഒരു പ്ലെയിൻ ഗ്രൗണ്ടാണ്, അതിലാണ് ഒരു സെറ്റ് ഇട്ടിരിക്കുന്നത്. അതിലൊരു ഹട്ട് പോലെ ഒരു റൂമുണ്ടായിരുന്നു, അതിനകത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഉച്ചയായപ്പോൾ മണി വന്ന് എന്നെ കണ്ടിട്ട് പറഞ്ഞ്, ആ ചേച്ചി ചേച്ചി എപ്പോൾ വന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല മോനെ, ഞാൻ കുറേ നേരമായി വന്നിട്ട്. അയ്യോ ചേച്ചി എനിക്ക് വരാൻ പറ്റില്ല കേട്ടോ, പിന്നെ വില്ലേട്ടൻ മരിച്ചപ്പോൾ ഞാൻ ഫോറിൻ ടൂറിലായിരുന്നു ചേച്ചി, അതാണ് എനിക്ക് വരാൻ പറ്റാത്തത്, നിങ്ങളെ നമ്പറും എനിക്കറിയില്ല ചേച്ചി, അതാണ് പറഞ്ഞത്. ഞാനൊന്നും മിണ്ടിയില്ല, ചിരിച്ച്.
അല്ല, അയാൾക്ക് അങ്ങനെ ഒരു മനസ്സ് തോന്നിയല്ലോ.
അതെ ചിരിച്ച്. അത് കഴിഞ്ഞിട്ട് ഞാൻ അന്ന് തന്നെ ഞാൻ റിട്ടേൺ തിരിക്കുക. പിറ്റേന്ന് എനിക്ക് വേറെ പടത്തിന് ഷൂട്ടുണ്ടായിരുന്നു, അന്ന് തന്നെ തിരിക്കുക. അപ്പോൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ ചേരൻ എക്സ്പ്രസ്സിൽ കയറാൻ നിൽക്കുക. അപ്പോൾ ഒരു പയ്യൻ ഓടി വന്നു, ഒരു വലിയ പൊതിയായിട്ട്. ആ പയ്യൻ വന്ന്, മാഡം ഇത് സാർ കൊടുക്കാൻ പറഞ്ഞു. ഏത് സാർ കൊടുക്കാൻ പറഞ്ഞു? ഇല്ല, കലാഭവൻ മണി സാർ നിങ്ങളടുത്ത് കൊടുക്കാൻ പറഞ്ഞു.
ഓ.
അപ്പോൾ എന്നെ ഞാൻ ട്രാവൽ ചെയ്ത് വരുന്ന വഴിക്ക് എന്നെ വിളിക്കുകയായിരുന്നു. ആ എന്താ ചേച്ചിമ്മ പോയാ? ആ ചേച്ചിക്ക് ഞാൻ ഒരു സാധനം കൊടുക്കാന്നൊന്ന് വിചാരിച്ചതാ. ചേച്ചി എന്താ പോയത്, ഇന്ന് ഇവിടെ ഇരുന്ന് നാളെ പോയിക്കൂടെ ചോദിച്ചു. ഇല്ല മോനെ, നാളെ ഷൂട്ടുണ്ട് എനിക്ക്, അതുകൊണ്ട് ഞാൻ ഇറങ്ങിയതാണ്. ആ ശരി എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ ഒരാൾ എന്നെ വിളിക്കും. ഈ ഫോൺ കോളിന് ശേഷം സ്റ്റേഷനിൽ ഒരാൾ വന്നു, ഈ പൊതി എൻ്റെ കൈ കൊടുത്ത് ഇത് മണി സാർ കൊടുക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ മണിക്ക് വിളിച്ച്, ട്രെയിന് പുറപ്പെടാൻ സമയമുണ്ട്, ഒരു 10-15 മിനിറ്റ് ഉണ്ട്, ഫുഡ് വാങ്ങിക്കാൻ പോയിരിക്കുകയാണ് ആൾക്കാർ. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ ഒന്ന് വിളിച്ച് ഞാൻ ചോദിച്ചു, എന്താ മോനെ ഈ പൊതി എന്താന്ന് ചോദിച്ചു. ഇല്ല, അതിൽ കുറച്ച് കാശുണ്ട് ചേച്ചി. മൂപ്പർ എൻ്റെ ബ്രദറാണ് മണി.
ആ, മണി.
മൂപ്പർ എൻ്റെ സ്വന്തം, എൻ്റെ കൂടെ ജനിച്ചില്ലെങ്കിലും എൻ്റെ സ്വന്തം, അതെ സ്വന്തം ചേട്ടനാണ് വലിയേട്ടൻ.
മണിക്ക് അങ്ങനെ വലിയ മനസ്സുണ്ടല്ലേ? അല്ല, ഈ വില്യാട്ടൻ മണിയെ വെച്ച് പടം പോലെ ചെയ്തായിരുന്നോ?
ആ വർക്ക് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ ആ.
അങ്ങനെ എന്ത് ചെയ്തു, മണി ആ കാശ് തന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്തു. പിന്നെ അതിനുശേഷം മണി എൻ്റെ മോനെ കോളേജിൽ ചേർക്കാൻ ഹെൽപ്പ് ചെയ്തു. വിളിച്ചിട്ട് ആർക്കും അറിയില്ല, കോളേജിൽ ചേർക്കാൻ 25,000 രൂപ അടയ്ക്കണം കോളേജിൽ.
ഇതൊന്നും ആർക്കും അറിയത്തില്ല പലപ്പോഴും. ഉം.
അപ്പം ഞാനിങ്ങനെ എന്തോ തന്നെ ഒരു ദിവസം എന്നെ വിളിച്ചു. അപ്പോൾ ചോദിച്ചു, എന്താ പ്രശ്നം ചേച്ചി, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയൂ, നമുക്ക് നോക്കാം ചേച്ചി, എന്നെ സ്വന്തം ബ്രദറായിട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചിട്ട് 25,000 രൂപ എനിക്ക് ട്രാൻസ്ഫർ ചെയ്ത് തന്നു. മോനെ കൊണ്ട് ഞാൻ കോളേജിൽ ചേർത്തി, ലാല കോളേജിൽ കൊണ്ട് അവനെ ജോയിൻ ചെയ്യിപ്പിച്ചു. എൻ്റെ മോള് പഠിച്ചത് തിരുമുരുകനാണ്, മെട്ടിയോലിയുടെ ഡയറക്ടർ തിരുമുരുകനാണ് എൻ്റെ മോളെ കോളേജിൽ കയറ്റിയത്, രണ്ടാമത്തെ മോളെ.
ഉം.
അങ്ങനെ ഓരോരുത്തരും ഓരോ സഹായങ്ങൾ. ശങ്കർ സാർ കാശ് കൊടുത്തു എനിക്ക്, വലിയേട്ടൻ്റെ ബോഡി ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ചെലവിനും കാശ് കൊടുത്തു. ഇനിയും വേണമെങ്കിൽ പറയാമ്മ, ഞാൻ തരാം.
അല്ല, ഞാൻ പറഞ്ഞ നല്ല മനസ്സുള്ള ഒരു ദൈവം പെട്ടെന്ന് വിളിക്കുന്നു പറഞ്ഞല്ലോ. മണിയൊക്കെ നേരത്തെ വിളിച്ചത് ഭയങ്കര കഷ്ടമായി.
അതാണ് എനിക്ക് ഭയങ്കര. ഞാൻ ഇത് മറ്റേ പടം, അതെന്ത് പടമാണ്, കമൽ സാറിൻ്റെ പടം പാപനാശം, അത് ഞാൻ നാട്ടിൽ ആ പാപനാശം ചെയ്യുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നു, നാട്ടിലുണ്ടായിരുന്നു.
പാപനാശം.
അപ്പോൾ എന്നെ കണ്ടോണ്ട് ചോദിച്ചു, അപ്പോൾ ആള് മെലിഞ്ഞ് വല്ലാണ്ടിരുന്നു. ഞാൻ പക്ഷെ എന്ത് പറ്റി മോനെ, നീ എന്താ ഇങ്ങനെ ആയിപ്പോയത് ചോദിച്ചു. ഇല്ലേ ചോദിച്ചു, സുഖമില്ല എനിക്ക്, തീരെ സുഖമില്ല, എന്തോ പെട്ടെന്ന് എന്തൊക്കെയോ തോന്നണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ നീ നിൻ്റെ ശരീരം നോക്ക്, നീ ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല, നീ ആദ്യം പോയിട്ട് എവിടെയെങ്കിലും ആയുർവേദിക്കിൽ പോയിട്ട് ജോയിൻ ചെയ്തിട്ട് ശരീരം നോക്ക്, നീ ആലോപതി കഴിച്ചാൽ ശരിയാവില്ല എന്ന്. അപ്പോൾ പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ കുറേ സംസാരിച്ച് എന്ത് ചെയ്തു, ഞാൻ ചേച്ചിയെ വന്ന് തിരിച്ചു വന്ന് കാണുമെന്ന് പറഞ്ഞു. പിന്നെ ജാനുവരി 1-ാം തീയതി മണിയുടെ പിറന്നാളാണ്. എല്ലാ കൊല്ലവും ഞങ്ങൾ വീട്ടിൽ ഞാനും മക്കളും മണിയെ വിളിക്കും. ഞങ്ങൾ ഫുൾ ഫാമിലി മണിയെ വിളിക്കും.
മണിയെ വിളിക്കും. ആ.
രാത്രി 12 മണിക്ക് ഷാർപ്പ് വിളിക്കും. മണി വല്ല തോട്ടിലെങ്ങാനും ഇരിക്കുകയായിരിക്കും. അപ്പോൾ ഫോൺ എടുക്കും. ആ ചേച്ചി പറയൂ ചേച്ചി, ഹാപ്പി ബർത്ത്ഡേ മോനെ എന്ന് പറഞ്ഞാൽ, ആ സന്തോഷം ചേച്ചി, ചേച്ചിയുടെ വിളിയാണ് ആദ്യം കേൾക്കുന്നതെന്ന് പറയും. അത്രയും ഒരു നല്ലൊരു ഇതായിരുന്നു. അത് കഴിഞ്ഞിങ്ങനെ അപ്പം മരിക്കുന്നതിൻ്റെ 1-ാം തീയതി എൻ്റെ അടുത്ത് സംസാരിച്ചു. ചേച്ചിക്ക് ടിക്കറ്റ് ഇടണമെന്ന് വിചാരിച്ചു ഞാൻ. ഈ പ്രാവശ്യം എൻ്റെ ബർത്ത്ഡേ ഭയങ്കര ഗ്രാൻഡായിട്ട് ആഘോഷിക്കണമെന്നുണ്ട് തോന്നി. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ മോനെ, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. മണി എന്തോ തിരക്കിൽ മറന്നു പോയി. അത് കഴിഞ്ഞ് സംസാരിച്ചില്ല. അത് കഴിഞ്ഞ് എനിക്കൊരു കോൾ ഉണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു എനിക്ക് ചേച്ചിയുടെ അടുത്ത് കുറച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ എന്താ മോനെ പറഞ്ഞു. ഇത് സംസാരിച്ചിട്ട് ഒരാഴ്ചയിൽ ആള് മരിച്ചു.
മരിച്ചു.
എനിക്ക് വിശ്വസിക്കാനേ പറ്റിയില്ല, മണി മരിച്ചോ? ഈ ന്യൂസ് കേട്ടിട്ട് എനിക്കിങ്ങനെ, ഞാൻ ഇരുന്ന സ്ഥലത്ത് ഒരു ദിവസം ഫുൾ ഡേ ഞാൻ അങ്ങനെ ഇരിക്കുകയായിരുന്നു. വെള്ളം പോലും കുടിച്ചിട്ടില്ല ഞാൻ.
പ്രതീക്ഷിക്കുന്നില്ലല്ലേ? അത്രയും ഷോക്കിങ് വേറെ ഉണ്ടായിട്ടില്ല.
അത്രയും ഷോക്കായിപ്പോയി എനിക്ക്. അങ്ങനെ ഹെൽപ്പ് ചെയ്ത ഒരു പയ്യനാണ് മണി. കേരളത്തിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞുള്ള ഹെൽപ്പിന് വന്ന ഒരു പയ്യൻ കലാഭവൻ മണിയാണ്.
ഒരുപാട് പേര് പറയുന്നു, ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്.
ഒരുപാട് പേർക്ക്, ഒരുപാട് പേർക്ക്.
എന്നാൽ ഉള്ളവരോട്ട് സഹായിക്കുന്നവരില്ല.
അതെ.